ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നൊരു നെയ്ച്ചോറാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം, എന്തൊക്കെ വേണ്ടേ നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് സവോള ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണം. കുറച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് സ്ലിമ്മായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, ഇത് നമുക്ക് വറുത്ത് ചേർക്കാനുള്ളതാണ്. പിന്നെ ഇത് നമുക്ക് കുറച്ച് നോർമലി നമ്മൾ കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ അടുപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒന്ന് ബ്രൗൺ കളറിൽ ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴേക്കും നമുക്കെടുത്ത് മാറ്റാം. ഒരുപാട് ഫ്രൈ ആയി പോകാതിരിക്കാൻ ശ്രമിക്കുക, ഒരുപാട് ഫ്രൈ ആയി പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മുന്തിരിയാണ്. ഇതുണ്ടോ, ഇതുപോലെ കുറച്ച് മുന്തിരി ഒന്ന് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതുപോലെ ഒന്ന് ബലൂണ് പോലെ ഒന്ന് പൊന്തി വരും. അതും ഒരുപാട് ഫ്രൈ ആവാതെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്ര ആയതിനു ശേഷം നമ്മളെടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് അതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ നന്നായി സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന, ഓക്കെ, നല്ല സ്ലിമ്മായി സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയും കൂടെ ചേർത്ത് കൊടുക്കാം. സവോള ഇട്ട് കൊടുത്ത് അതൊന്ന് ഫ്രൈ ആയി എടുക്കാം. ഒരു ബ്രൗൺ കളറിൽ ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ അത്യാവശ്യം ഫ്രൈ ആയി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ക്രിസ്പിനെസ് ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ എണ്ണയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാലും ചെറിയ നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും, അതുപോലെ തന്നെ ഈ ക്രിസ്പി ആയിട്ടിരുന്നോളൂ എപ്പോഴും. ഓക്കെ, പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ജീരകശാല റൈസാണ് കേട്ടോ. ഒരു 2 ഗ്ലാസ് ജീരകശാല റൈസ് ഇതുപോലെ ഒന്ന് കഴുകി, നന്നായിട്ടൊന്ന് കഴുകി ഒരു 10 മിനിറ്റ്, കറക്റ്റ് ഒരു 10 മിനിറ്റ് ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് നന്നായിട്ട് ഡ്രൈ ആക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ചേർക്കേണ്ട വെള്ളം നമ്മൾ ചൂടാക്കിയേ ചേർക്കാൻ പാടുള്ളൂ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, നമുക്കിനി വേണ്ടത് ഒരു 5-6 ഏലക്ക, പിന്നെ ഒരു 4-5 ഗ്രാമ്പു, പിന്നെ ഒരു 2 പട്ട, കറുവപ്പട്ട. ഓക്കെ, അപ്പോൾ നമുക്കിനി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഓക്കെ, നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഏലക്ക, ഗ്രാമ്പു, പട്ടയും കൂടെ ഇട്ടൊന്ന് ഫ്രൈ ആക്കാം. ഓക്കെ, അതൊന്നായി വരുമ്പോഴേക്കും നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സബോള, ചെറിയൊരു സബോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഇട്ട് കൊടുത്തൊന്ന് വഴറ്റാം. ഓക്കെ, അതൊന്ന് അത്യാവശ്യം വെന്ത് വരുമ്പോഴേക്കും നമുക്ക് റൈസ് ഇട്ട് കൊടുക്കണം. ഓക്കെ, ഒരു മീഡിയം വെന്താൽ മതി സവോള. അപ്പോഴേക്കും നമുക്ക് റൈസ് ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം അത്യാവശ്യം കൂട്ടി വെച്ചിട്ട് നമുക്ക് ഒരു 4-5 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കി നമ്മുടെ റൈസ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് ഒരു 4-5 മിനിറ്റ് ഞാൻ ഇളക്കി നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ നന്നായി തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം എന്ന പോലെ 3 ഗ്ലാസ് വെള്ളം ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു 2 സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് കുറച്ച് അധികം നിൽക്കണം. പിന്നെ അതിലേക്ക് ഒരു ലെമൺ ജ്യൂസ്, ഒരു ലെമൺ പിഴിഞ്ഞെടുത്ത അതിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ, ഓക്കെ, ഫ്ലെയിം തീ കുറച്ച് വെച്ചിട്ട് ഒരു 5-6 മിനിറ്റ് ഒന്ന് വേവിക്കുക. ഓക്കെ, ഇതേ അപ്പം നമ്മുടെ റൈസ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യ്, ഒരു 2 സ്പൂണ് നെയ്യ് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ ഇളക്കി കൊടുക്കണം. അപ്പോൾ റൈസ് ഉടഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് 1 മിനിറ്റ് ഒന്ന് വേവിക്കാം. ലോ ഫ്ലെയിമിൽ ഒന്ന് 1 മിനിറ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവോള എല്ലാം കൂടെ അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് വിതറി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് ഒരു 20 മിനിറ്റ് അരമണിക്കൂറൊക്കെ വെക്കുക. അതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.